തെരുവുകളിൽ നമുക്ക് കൈകൾ ചേർത്ത് പിടിച്ച് ചെറുത്തു തോൽപ്പിക്കാം.
പോരുക പോരുക സഹചരേ, നേരമായി, ധീരമായി മുന്നോട്ട് പോരുക സഹചരേ, ധീരമായി മുന്നോട്ട് പോരുക സഹചരേ.
സ്നേഹമുള്ളവരെ, മതേതരത്വത്തിന് ശവമഞ്ചം പണിത് മനസ്സാക്ഷിയില്ലാത്ത മനുവാത്ത ഭരണകൂടം സ്ഥാപിക്കാൻ കൗരവപ്പടയുടെ അഭിനവ സംഗീതവും കങ്കാണിമാരും കളിച്ച കള്ളച്ചൂതിലൂടെ രാജ്യം തട്ടിയെടുക്കപ്പെട്ട അതിനിർണായക ദശാസന്ധിയിൽ ഒന്ന് പകച്ചു നിൽക്കാൻ പോലും സാഹചര്യം അനുവദിക്കാത്ത സമയത്ത് വോട്ട് കൊള്ളക്കാരിൽ നിന്ന് രാജ്യത്തെ വീണ്ടെടുക്കുക എന്ന മുദ്രാവാക്യമുയർത്തി Social Democratic Party of India S D P I സംഘടിപ്പിക്കുന്ന വോട്ട് കൊള്ളക്കെതിരെയുള്ള പദയാത്രയിലേക്ക് സർവരെയും ഞങ്ങൾ സഹർഷം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.
പുതുകാല പിറവിക്ക് നീതിയുടെ സമരമായി.
സ്നേഹമുള്ളവരെ, കുടിലമായ വംശവെറിയുടെയും ജാതീയതയുടെയും പേരിൽ
കള്ളക്കളിയിൽ പട്ടികയിലായി. S D P I Zindabad! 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 Vote കൊള്ളക്കാരുടെ ഭരണം നമുക്ക് വേണ്ടേ വേണ്ട.
പക്ഷവും എക്സിക്യൂട്ടീവും ലെജിസ്ലേച്ചറും ഒക്കെ തന്നെ ഇന്ത്യൻ ഭരണഘടനയോട് കൂറ് പുലർത്തുകയും ഭരണഘടനാ മൂല്യങ്ങൾക്ക് വില കൽപ്പിക്കുകയും ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയപ്പോൾ നമ്മുടെ രാജ്യത്തിന്റെ സാമ്പത്തിക ഭദ്രതയൊന്നും വലിയ അളവിൽ പുരോഗതി പ്രാപിച്ചില്ലെങ്കിലും നമ്മുടെ രാജ്യത്തെ രാഷ്ട്രീയ അസ്ഥിരതയില്ലാതെ നമ്മുടെ രാജ്യത്തിന് മുന്നോട്ട് പോകാൻ സാധിച്ചു. എന്നാൽ സംഘപരിവാര ശക്തികൾ.